മുബിക്ക് അറിയാന്ന് പറഞ്ഞിട്ട് തുടങ്ങിക്കണോക്ക്. എന്നിട്ട് ഇതാണ് ഇതാ ചോദിക്കണണ്ട.
എന്താ?
കണ്ട കണ്ട, അതാ ഇതാ. ആ കൊളാക്കിട്ടാ.
ഇതാണോ?
ഞാൻ മുടഞ്ഞ നോക്കി നല്ല സെറ്റപ്പായിട്ടാ. മുബി കണ്ടാ പോരെ ഞാൻ മുട.
ഹായ് ഗായ്സ്, ജുമീസ് വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ തെങ്ങിൻ്റെ ഓല മുടയുന്ന ഒരു വീഡിയോ ആണ്. പല ആൾക്കാർക്കും അറിയാം, ഇപ്പോൾ കുറേ ആൾക്കാർ മറന്നിട്ടുണ്ടാവും. പുതിയ ജനറേഷൻ സംഭവം എന്താണെന്ന് തന്നെ അറിയില്ല. അപ്പോൾ അവർക്കൊക്കെ ആയിട്ടാണ് ഈ വീഡിയോ സമർപ്പിക്കുന്നത്. ആദ്യമായിട്ടൊന്ന് മുടഞ്ഞു നോക്കാം. ഞാൻ കുറേ കാലമായി ഓല മുടഞ്ഞിട്ട്, ഞാൻ ചെറുപ്പത്തിലൊക്കെ മുടഞ്ഞിരുന്നു. ഇപ്പോൾ കുറേ കാലമായിട്ട് ഓല മുടയാറില്ല, കാരണം സമയം കിട്ടാറില്ല. ഇതെങ്ങനെ മുടയാന്നുള്ളത് ഞാനും മറന്നിട്ടുണ്ട്. ഏതൊക്കെ ഏതൊക്കെ എടുക്കേണ്ടതെന്നൊരു ഐഡിയയും കിട്ടുന്നില്ല. എന്തായാലും ഇത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പണം മൂവിങ് ആവുമായിരിക്കും. പിന്നെ ഉമ്മയോട് ചോദിക്കുന്നുണ്ട്, ഞാൻ ഉമ്മ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഉമ്മയുടെ നിർദ്ദേശപ്രകാരം തന്നെയാണ് ഇപ്പോഴും മുടയുന്നത്. ഉമ്മ തന്നെയാണ് അന്ന് എനിക്ക് പഠിപ്പിച്ചെന്നതൊക്കെ. വീട്ടിൽ ചെറിയ പെരയുള്ള സമയത്തൊക്കെ ഓല കൊണ്ടായിരുന്നല്ലേ പെര ഉണ്ടാക്കിയത്. അപ്പം അന്നേരമൊക്കെ ഓല മുടഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരെ കൂടെ ഇരുന്നിട്ട് ചെറുപ്പത്തിലൊക്കെ മുടഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞങ്ങളിപ്പോൾ മുടയാൻ നോക്കുന്നത്. അത് ഓല മുടയാൻ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് കാണാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നമ്മുടെ വീഡിയോക്ക് നല്ല സപ്പോർട്ട് നിങ്ങൾ തരുന്നുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് ഇതുപോലെ ചെറിയ കണ്ടൻറ്റായിട്ട് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളെ ആവശ്യം. അപ്പോൾ നിങ്ങളിത് പഠിക്കുക, ഓല മുടയാൻ പഠിക്കുക. വീട്ടിലുള്ള തെങ്ങിൻ്റെ ഓല വെട്ടണ സമയത്ത് ഇതുപോലൊക്കെ ഒന്ന് മുടഞ്ഞ് നോക്കുക. ഒന്നാമത്തെ മുടച്ചിലപ്പോൾ മുടഞ്ഞുകൊണ്ടിരിക്കണം കേട്ടോ. മുടഞ്ഞിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വീടിൻ്റെ സൈഡിൽ നിൽക്കുന്ന തെങ്ങിൻ്റെ മുകളിലത്തൊക്കെ പട്ട വെറുതെ വെട്ടിയിട്ടതാണ്. കാരണം അവിടെ ആകെ വഴിയിലേക്കൊക്കെ ഞാൻ നിൽക്കണതുകൊണ്ടേ അതിൻ്റെ പട്ടൊക്കെ ഒന്ന് ഒതുക്കിയതാണ്. അപ്പോൾ ആ പട്ട കൊണ്ട് നിങ്ങൾക്കൊരു ഓല മുടഞ്ഞ് കാണിച്ചു തരാം എന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാണോ ഞാൻ മുടയുന്നത്? ഇത് ഞാൻ ഒന്നുകൂടി വ്യക്തമായിട്ട് വീഡിയോയിൽ കാണിച്ചു തരാം.
ഒന്നാമത്തെ മുടച്ചിലപ്പം നടന്നുകൊണ്ടിരിക്കണം കേട്ടോ. സംഭവം ഈസിയാണ്. ഒന്നട് ചാലായി കഴിഞ്ഞാൽ വളരെ ഫ്രീ ആയിട്ട് പോവും. വളരെ രസമാണ് കാണാൻ, ചെയ്യാനൊക്കെ രസമാണ്. ഇനി അത് രണ്ടാം മുടച്ചിലുള്ള പരിപാടിയാണ്. നമ്മൾ രണ്ടാം മുടച്ചിൽ അവിടുന്ന് തിരിച്ചു വരണ്ടേ, അപ്പോൾ അതിനുള്ള രണ്ടാം മുടച്ചിൽ വരുമ്പോഴാണ് ഓല മുടഞ്ഞതിൻ്റെ ഭംഗി കാണുള്ളൂ.
കണ്ടോ, അതുപോലെയാണ് നമ്മൾ ഓല മുടയുന്നത്. ഇനി ഇത് ഫുള്ള് മുടഞ്ഞിട്ട് കാണിക്കട്ടാ.
അപ്പോൾ രണ്ടാം മുടച്ചിലാണ് മുടങ്ങാൻ ഞാൻ ശ്രമിക്കുന്നത്. കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഒരു ഓല മുടലിൻ്റെ മുകളിൽ ഇരുന്നിട്ട് മല്ലി കിട്ടുന്നത്. അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ.
ഇതായിട്ടുണ്ട് കേട്ടോ.
അല്ല അപ്പം എനിക്കിപ്പോൾ ഓല മുടഞ്ഞിട്ട് വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല.
അതുപോലെ രണ്ടാം ഒരു മുടച്ചിൽ നമ്മൾ പോയിട്ട് പിന്നെ തിരിച്ചിങ്ങോട്ട് തന്നെ വരിക നമ്മൾ.
അത് നമ്മളെ പ്രേക്ഷകരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഓല മുടയുന്നത്.
അതുപോലെ രണ്ടാം മുടച്ചിൽ വരുമ്പോഴാണ് മുടച്ചിൻ്റെ ഒരു വൃത്തി കിട്ടുള്ളൂ, നല്ല എഫക്ട്സ് കിട്ടുള്ളൂ.
നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ നമുക്കൊരു ലൈക്ക് തരണം.
അതുപോലെ രണ്ടാം മുടച്ചിൽ
അതുപോലെ ഞാൻ കാണിച്ചു തരാം മുടഞ്ഞത്.
രസകരമായിട്ട് ഇങ്ങനെ മുടയാം. നമ്മൾ പട്ടൊക്കെ വെട്ടി കളഞ്ഞിട്ട് കത്തിക്കുന്ന നേരം ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്ത രസമല്ലേ. ഇപ്പം ആർക്കും നേരമില്ലല്ലോ. കണ്ടോ? ഇത് ഓല മുടഞ്ഞ ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. ഞങ്ങൾക്കും അറിയായിരുന്നു ഓല മുടച്ചിൽ, ഒന്ന് കമൻറ്റ് ചെയ്യണം. രണ്ടാം മുടച്ചിൽ ഇങ്ങനെ നമ്മൾ പോകുമ്പോഴാണ് മുടച്ചിൽ വൃത്തി കിട്ടുള്ളൂ. നമ്മളെ ഉമ്മയാണ് നമുക്കിതൊക്കെ പഠിപ്പിച്ചു തന്നെ കേട്ടോ. ഉമ്മക്കും മുടയാതെ മുടക്കുക മടിച്ചിട്ട് ഉമ്മനെ കാണിക്കും. ഉമ്മ നമുക്ക് നിർദ്ദേശങ്ങൾ തരും കേട്ടോ. കാണിക്കും.
എന്താ
മുബിക്ക് അറിയാന്ന് പറഞ്ഞിട്ട് തുടങ്ങിക്കണോക്ക്. ഇത് ഇതാന്ന് ഇതാന്ന് ചോദിക്കണണ്ട.
എന്താ
കണ്ട കണ്ട അതാ ഇതാന്ന് ആ കൊളാക്കിട്ടാ.
ഇതാണോ?
ഞാൻ മുടഞ്ഞ നോക്കി നല്ല സെറ്റപ്പായിട്ടാ. മുബി കണ്ടാ പോരെ ഞാൻ മുടയ്ക്ക് അറിയാൻ അത് കാട്ടിക്കൂട്ടണക്ക് കണ്ടാ. ഇപ്പോഴത്തെ തലമുറക്കൊന്നും ഓല മുടയാൻ അറിയില്ല മക്കളെ. കണ്ട ആകെ കാണാ ഗുണാക്കി വെച്ചിരിക്കുന്നു കേട്ടാ. കണ്ട
എന്താ എന്താ?
കണ്ട ഇതാ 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 കണ്ട. നോക്കി നോക്ക്, നിങ്ങൾ നോക്കി നോക്ക്, ശരിയാണോ അത്? ശരിയാണോ ഒന്ന് പറയ്. ഇതാണ് മുബിയുടെ നൂല് മറ്റേ മുടച്ചിലിട്ടാ. ഇനി ഞാൻ ക്ലിയറാക്കി കാണിച്ചു തരാം നിങ്ങൾക്ക്. മുടഞ്ഞിട്ട് കൊളാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് അവിടെ നിന്ന് ക്ലിയറാക്കി ഇതുപോലെ മുടങ്ങി കേട്ടാ. കണ്ട നോക്കിയിട്ട് വളരെ ഈസി ആയിട്ടിപ്പോൾ. കാരണം ആദ്യം ഒരു തപ്പുപിടുത്തം ഉണ്ടായിരുന്നു, അത് പിന്നെ ക്ലിയറായി. കണ്ട സ്മൂത്തായിട്ട് ചെയ്യാൻ കഴിയുന്നുണ്ട്. ഇത് ഒരു മുടച്ചൽ. ഇനി നമ്മൾ റിട്ടേൺ പോവാട്ടാ. രണ്ടാം മുടച്ചിൽ വന്നിട്ട് രണ്ടാം മുടച്ചിൽ വരുമ്പോഴാണ് നമ്മുടെ ഓലയുടെ ഡിസൈൻ മാറുക.
ഉം.
ഒന്ന് വിളിക്കണ രണ്ടാമത്തെ.
ആ, രണ്ടാമത്തെ കേട്ടോ നമ്മൾ പോണത്. കണ്ടോ, ഉമ്മാടെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ചെറുപ്പത്തിൽ ഉമ്മനെ അതൊക്കെ പഠിപ്പിച്ചു തന്നത്. അപ്പോൾ ഉമ്മാനെ സാക്ഷി നിർത്തിയിട്ടാണ് നമ്മൾ ചെയ്ത് നോക്കുന്നത്. ഉമ്മാനെ കാണിച്ചു കൊടുക്കും. ഉണ്ടോ? ഉമ്മ നോക്കുന്നുണ്ട് ഞാൻ ചെയ്യുന്നത് ശരിയാണോന്നുള്ളത്. എങ്ങനെയുണ്ട് ഉമ്മ, ശരിയാണോ? ആ, ശരി അത്രേ. ആ, ഉമ്മാണ് നമുക്ക് നേതൃത്വം നൽകണം കേട്ടോ. പിന്നെ നമ്മളിവിടെ എത്തിയിട്ട് ഒരു ഓല ഇങ്ങനെ മടക്കി വെക്കണം.
ഇവിടെ മടക്കി വെക്ക്.
ഇത് വെച്ചാൽ മതില്ലേ? ഇതിങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് ഈ ഓല ഇങ്ങനെ മടക്കി വെച്ചാൽ കണ്ടോ, ഇങ്ങനെ ഊരി പോവില്ല. ഇനി നമ്മൾ മുടഞ്ഞത് ഊരി പോവില്ല. ഇത് രണ്ടാമത് ഇങ്ങനെ പോകുമ്പോഴാണ് മുടച്ചലിന് നമുക്ക് ഒരു എയിമാവുക. എത്രയും തല ഉണ്ടെങ്കിൽ അത്രയും തല നമുക്ക് മുടയട്ടാ. ഇവിടെയൊക്കെ തല തീർന്നുകൊണ്ട് ഞാൻ മുടയാത്തത് കണ്ടോ. ഇതൊക്കെ ഇനി നമ്മുടെ തലമുറകൾക്ക് അറിയണമെന്നുണ്ടെങ്കിലേ നമ്മളെ പോലത്തെ ആൾക്കാരെ കാണിച്ചു കൊടുക്കണ്ടേ? അതിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെ മക്കൾക്കൊക്കെ കാണിച്ചു കൊടുത്താൽ തെങ്ങിൻ്റെ മടലൊക്കെ വെട്ടുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് മുടഞ്ഞ് നോക്കിക്കോളിട്ടാ. വളരെ ഈസിയാണ്. ഇപ്പോൾ ആരും ഓല മുടയണമെന്നില്ല, കാരണം എല്ലാവരും വീട്ടിലും വാർപ്പും ടാർപ്പായും ഷീറ്റൊക്കെ അല്ലേ, അതുകൊണ്ട് ഓലയുടെ ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് എല്ലാവരും തട്ടിക്കടക്കണം ഇപ്പോൾ. ഇതിൻ്റെ ഈർക്കിലെടുത്തൊരു ചൂല് പോലും ഉണ്ടാക്കില്ല. അടുത്ത വീഡിയോയിൽ നമ്മൾ ചൂലുണ്ടാക്കുന്നത് കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ മടൽ കത്തിച്ചിട്ട് ചൂലുണ്ടാക്കുന്നത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കണ്ടോളി. ആ മുതലാളി കണ്ടാ നമ്മുടെ ഓല മുടച്ചൽ അവസാനിക്കാനായിട്ട് മക്കളെ. എന്താ ഇവിടേക്കിടയ്ക്ക് ഇപ്പോൾ വീതി കുറഞ്ഞുകൊണ്ട് ഒരു എയിമില്ല സംഭവം. ആ, അതോടെ നമുക്ക് അവസാനിപ്പിക്കുന്ന പരിപാടിയാണ്. ഇവിടെ മടക്കുക, ഇതിൽ വെക്കുക.
ഈ ഓല അവിടെ
ഇത് വേണ്ടല്ലോ, ഇത് രണ്ടും ഒഴിവാക്കി കഴിഞ്ഞു. ഇവിടെ ഇങ്ങനെ മടക്കുക, ഇതിൻ്റെ ഉള്ളിലേക്ക് വെക്കുക. ഈ ഓലെടുത്ത് ഇങ്ങനെ മടക്കുക, ഇതിൻ്റെ ഉള്ളിലേക്ക് വെക്കുക, ഇങ്ങനെ മടക്കുക. എന്നിട്ട് ഈ ഓലെടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്കും വെക്കുക. ലോക്കായി. ഇനിയിപ്പോൾ ഇവിടെ ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് മുടയാം കേട്ടോ. മൂന്നാം മുടച്ചലായി. ഇനിയിപ്പോൾ ഇവിടെ കുറച്ചുകൂടി തുമ്പൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ടും മുടയാം കേട്ടോ. ഇങ്ങനെ മുടഞ്ഞാൽ ഒന്നും കൂടി ഓലക്ക് വീതി കൂടും. നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്ക്. ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇട്ടിട്ടാ. അല്ലെങ്കിൽ ഇത് കണ്ടിട്ട് നിങ്ങൾ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ലൈക്ക് ചെയ്തോളി.